നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ചതുർദശ സർഗഃ. 18 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടുമൊത്ത് പഞ്ചവടിക്ക് പോകുന്ന വഴിയിൽ തൻ്റെ പിതാവിൻ്റെ മിത്രമായ ഒരു പക്ഷിയെ കണ്ടു. അപ്പോൾ അവരുടെ ഉത്ഭവം എങ്ങനെയാണെന്ന് അന്വേഷിച്ചപ്പോൾ എല്ലാ പ്രാണികളുടെയും ഉൽപ്പത്തിയെപ്പറ്റിയും സ്വന്തം കുലത്തെപ്പറ്റിയുമൊക്കെ ഈ പക്ഷി വിവരിച്ചു പറഞ്ഞു. അങ്ങനെ അവരുടെ കുലത്തിൽ അനേകം ആളുകൾ പിന്തുടർച്ചാവകാശക്കാരായി പിറന്നിരുന്നു. ഇവരിൽ ദക്ഷൻ എന്ന പ്രതാപവാനായ പ്രജാപതിക്ക് 60 പെൺമക്കളുണ്ടായി. ഇവർ യശസ്വിനിമാരായിരുന്നു. അവരിൽ 8 പേരെ കശ്യപൻ പരിഗ്രഹിച്ചു. ആ കന്യകമാരിൽ പ്രീതനായി കശ്യപൻ അവരെ അനുഗ്രഹിച്ചു പറഞ്ഞു, ത്രിലോകങ്ങളെയും ഭരിക്കുന്നവരായ എന്നെ പോലുള്ള പുത്രന്മാരെ നിങ്ങൾ പ്രസവിക്കുമെന്ന്. അങ്ങനെ അവരിൽ ആ 8 ഭാര്യമാരിൽ അതിഥി, ദിതി, ധനു, കാളിക അവരെല്ലാം ഇത് വളരെ ഇഷ്ടത്തോടെ സ്വീകരിച്ചു. മറ്റുള്ളവർ ഈ പറഞ്ഞതിലത്ര ശ്രദ്ധ വെച്ചുമില്ല. അതിഥിക്ക് 33 ദേവന്മാർ പിറന്നു. 12 ആദിത്യന്മാർ, 8 വസുക്കൾ, 11 രുദ്രന്മാർ, അശ്വിനി ദേവകളെന്ന് 2 പേർ. ദിതിക്ക് യശസ്വികളായ ദൈത്യന്മാർ പുത്രരായി പിറന്നു.
അങ്ങനെ എല്ലാവരും പുത്രന്മാരെ പ്രസവിച്ചു. ചിലർ അത്ര മഹത്വമുള്ളവരായിരുന്നില്ല. അശ്രദ്ധ വെക്കാത്തവർക്ക് പിറന്നതൊക്കെ ഉലൂകങ്ങളും കോഴികളുമൊക്കെ ആയിരുന്നു. ഒരുവൾ ഹംസങ്ങളെയും കളഹംസങ്ങളെയുമാണ് പ്രസവിച്ചത്. ഇനി എന്താണ് അടുത്ത ശ്ലോകങ്ങളിൽ പ്രസ്താവിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം 19. ശ്വേനീ ശ്വേനാംശ ഗൃധ്രാംശ വ്യജായത സുതേജസഃ ധൃതരാഷ്ട്രീതു ഹംസാച്ഛ കളഹംസാച്ഛ സർവശഃ. ശ്വേനി എന്നവൾ ബലശാലികളായ ഗൃധ്രങ്ങളെ പ്രസവിച്ചു. ധൃതരാഷ്ട്രി എന്നിവൾ എല്ലാവിധത്തിലുള്ള ഹംസങ്ങളെയും കളഹംസങ്ങളെയും പെറ്റു. ശ്ലോകം 20. ചക്രവാകാംശ ഭദ്രം തേ വിജജ്ഞേ സാപി ഭാമിനി ശുകി നതാം വിജജ്ജേതു നതായാം വിനതാസുത. ആ പുത്രി തന്നെ ചക്രവാകങ്ങളെയും പെറ്റു. ശുകി എന്ന പുത്രി നതയെ പ്രസവിച്ചു. നതയിൽ നിന്നാണ് വിനതയുണ്ടായത്. 21, 22 ശ്ലോകങ്ങൾ. ദശക്രോധവശാ നാമ വിജജ്ഞേപ്യാത്മസംഭവാഃ മൃഗിം ച മൃഗമന്ദാം ച ഹരിം ഭദ്രമദാമപി മാതംഗീമഥ ശാർദൂലിം ശ്വേതാം ച സുരഭിം തഥാ സർവലക്ഷണസമ്പന്നാം സുരസാം കദ്രുകാമപി. ക്രോധവശ എന്ന പുത്രിക്ക് 10 പെൺമക്കൾ ഉണ്ടായി. മൃഗി, മൃഗമന്ദ, ഹരി, ഭദ്രമത, മാതംഗി, ശാർദൂലി, ശ്വേത, സുരഭി, സർവലക്ഷണ സമ്പന്നയായ സുരസ, കദ്രുക എന്നിവർ. ശ്ലോകം 23. അപത്യം തു മൃഗാ സർവേ മൃഗ്യാ നരവരോത്തമ വൃക്ഷാച്ഛ മൃഗമന്ദായ സുമരാച്ഛമരസ്തഥാ. എല്ലാ മൃഗങ്ങളും മൃഗിയുടെ സന്താനങ്ങളാണ്. കരടികൾ, ശമരങ്ങളെന്ന മാനുകൾ, ചമരിമാനുകൾ എന്നിവ മൃഗമന്ദയുടെ സന്തതികൾ. ശ്ലോകം 24. തതസ്ത്വിരാവതിം നാമ ജജ്ഞേ ഭദ്രമദാ സുതാം തസ്യാസ്ത്വൈരാവതപുത്രോ ലോകനാഥോ മഹാഗജഃ. ഭദ്രമത എന്ന പുത്രിക്ക് ഇരാവതി എന്ന പുത്രി മാത്രമുണ്ടായി. ഇരാവതിയുടെ പുത്രനാണ് ലോകത്തെ വഹിക്കുന്ന ഐരാവത മഹാഗജം. ശ്ലോകം 25.
ഹര്യാച്ഛ ഖരയോപത്യം വാനരാച്ഛ തപസ്വിനഃ ഗോലാം കൂലാച്ഛ ശാർദൂലി വ്യാഘ്രാംശ ജനയസുതാൻ. ഹരിയെന്ന പുത്രിയുടെ സന്തതികളാണ് സിംഹങ്ങളും ബലശാലികളായ വാനരന്മാരും. ശാർദൂലി എന്നവൾ ഗോലാംകുലന്മാരായ വാനരരെയും വാഘ്രങ്ങളെയും പ്രസവിച്ചു. 25 ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.